ബി ജെ പിയിലേക്ക് ഇടതുപക്ഷം വിട്ടുകൊണ്ട് L D F C P M വിട്ടുകൊണ്ട് നിരവധി പേരുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം പല ജില്ലകളിൽ നിന്നായി നിരവധി പേരാണ് കൂട്ടമായി എൽ ഡി എഫിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ട് പ്രകാരം ബി ജെ പി കുറുപ്പുംപടി മണ്ഡലം വേങ്ങൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിരവധി സി പി എം പ്രവർത്തകരാണ് ഒറ്റയടിക്ക് കൂട്ടമായി ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത് തന്നെ. ജില്ലാ പ്രസിഡന്റായിട്ടുള്ള എം എ ബ്രഹ്മരാജ് മറ്റു നേതാക്കളും ഇവരെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു. ഇവരെ കൂടാതെ തന്നെ ഹരിപ്പാട് നഗരസഭ സൗത്ത് ഏരിയ കമ്മിറ്റി വാർഡ് ഇരുപത്തിയെട്ടിൽ നിന്നും സി പി എം കമ്മിറ്റി മെമ്പറായിരുന്ന അമ്പനാട്ട് വീട്ടിൽ ഹരികുമാറും ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ബി ജെ പി ഹരിപ്പാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജി എസ് ബൈജു ആണ് ബി ജെ പിയിലേക്ക് ഇദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ വർഷങ്ങളായി എൽ ഡി എഫ് ബന്ധമുണ്ടായിരുന്ന കൊല്ലം ആനയടിയിൽ നിന്നുള്ള വീട്ടമ്മയും കുടുംബവും ഇപ്പോൾ എൽ ഡി എഫ് ബന്ധം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി പേർ പല ജില്ലകളിൽ നിന്നായി ബി ജെ പിയിലേക്ക് ദിനം പ്രതി ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിഗതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ. പലയിടത്തു നിന്നും അത് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്കിന്റെ തീവ്രത വളരെ വലിയ തോതിൽ തന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പല ജില്ലകളിൽ നിന്നും കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിൽ നിന്നും ബി ജെ പിയിലേക്ക്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സമയം, അതായത് ഈ പറയുന്ന തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇടതുപക്ഷം വിട്ടുകൊണ്ടുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്കലൊക്കെ തന്നെയും ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷം വിടുന്നവർ യു ഡി എഫിലേക്ക്, വലതുപക്ഷത്തേക്ക് പോകാതെ ബി ജെ പിയിലേക്ക് ചേരുന്ന ആ ഒരു തരത്തിലുള്ള കാഴ്ച, അത് തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് ഈ ഒരു ഒഴുക്കൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് എത്രത്തോളം അനുകൂല ഘടകമായി ബി ജെ പിക്ക് അത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം വരുന്ന തെരഞ്ഞെടുപ്പുകൾ തങ്ങളുടെ പക്കലുള്ള പ്രവർത്തകർ അല്ലെങ്കിൽ പാർട്ടി ചായ്വുള്ളവരൊക്കെ തന്നെയും ബി ജെ പിയിലേക്ക് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതുമൊക്കെ തന്നെ ഏത് തരത്തിൽ പ്രതിരോധിക്കാനായി അവർക്ക് സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.